ഇന്നലെ ഇവിടെ അടുത്ത് ഭാരത് റൈസിൻ്റെ വണ്ടി വന്നു, വന്ദേ ഭാരത് അല്ലേ, അപ്പോൾ അതിൻ്റെ അരി വാങ്ങിച്ചു. അത് ഞാൻ ആദ്യമായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാട്ടോ. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു 2 ഗ്ലാസ് അരി, ഒരു 3/4 ഗ്ലാസ് ഉഴുന്ന്, അതാ എടുത്തേക്കണേ കേട്ടോ. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് ചോറുണ്ട്. പിന്നെ ഉഴുന്ന് കുറേ പ്രാവശ്യം കഴുകിയിട്ട് ആ ഉഴുന്നിൻ്റെ വെള്ളം ഞാൻ കളഞ്ഞില്ല കേട്ടോ. പിന്നെ അരിയുടെ വെള്ളം നോക്കാം, അരി വെള്ളം പോരാന്നുണ്ടെങ്കിൽ ആ വെള്ളവും കൂടി ചേർത്തിട്ട് നാളെ ഇഡ്ഡലിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇഡ്ഡലി നല്ലതാവുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ, നോക്കട്ടെ. അപ്പോൾ 2 ഗ്ലാസ് നമ്മുടെ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതുപോലത്തെ 2 ഗ്ലാസ് അരിയും പിന്നെ ഒരു 3/4 ഗ്ലാസ് ഉഴുന്ന്, ഒരു സ്പൂൺ ഉലുവ, ഇത്രയാട്ടോ ഇതിനകത്ത് ചേർത്തേക്കണത്. അപ്പോൾ ഇതിപ്പോൾ ആദ്യം ഉഴുന്ന് അരയ്ക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് അരി അരയ്ക്കാം. അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് അധികം വെള്ളമൊന്നും ചേർക്കാതെ കട്ടിയായിട്ട് അരച്ചു കേട്ടോ. ഇതാ അത് വീഴുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഉഴുന്നുവട ഉണ്ടാക്കാൻ പാകത്തിനായിരിക്കണം. ഇത് കണ്ടില്ലേ, ഒരുപാട് കട്ടിയായിട്ടാട്ടോ അരച്ചത്. ശരിക്കും കുറച്ച് വെള്ളം ഒഴിച്ചോളൂ. നന്നായിട്ട് കുറേ പ്രാവശ്യം അരയ്ക്കേണ്ടി വന്നു എന്നാലും, കാരണം അരി അരയ്ക്കുമ്പോഴേ ചിലപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊത്തം വെള്ളമായിപ്പോവും. അപ്പോൾ ഇഡ്ഡലി ചിലപ്പോൾ ദോശയാക്കേണ്ടി വരും. അപ്പോൾ ഉഴുന്നും ഉലുവയും കൂടി അരച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് അരി അരയ്ക്കട്ടെ. ഇതിനിപ്പോൾ ഞാൻ പച്ചരി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ആ ഭാരത് റൈസിൻ്റെ അരി മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കിയിരുന്നു. പുട്ടുണ്ടാക്കിയപ്പോൾ ഒരു സ്പൂൺ പുട്ടുപൊടി, ഒരു സ്പൂണല്ല, ഒരു ഏകദേശം 2 ടേബിൾ സ്പൂൺ വെച്ചോ, കുറച്ച് ഒരു തകിയൊക്കെ ഇല്ലേ, അത്രയും ബാക്കി വന്നു. അപ്പോൾ അത് ആ പുട്ടുകുറ്റിയിൽ കൊള്ളില്ലായിരുന്നു. അപ്പോൾ ബാക്കി വന്നപ്പോൾ ഞാൻ അങ്ങനെ വരുമ്പോൾ അത് കളയാറില്ല. അത് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇതുപോലെ അരയ്ക്കുന്ന സമയത്ത് ദോശയ്ക്കോ ഇഡലിക്കോ എന്താണെന്ന് വെച്ചാൽ അതിന് കൂട്ടത്തിലിട്ട് അരയ്ക്കും. അപ്പോൾ ഇന്ന് അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട്, ഒരു ജസ്റ്റ് ഒരു സ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ഞാൻ കുറച്ച് ആ ഉഴുന്നിൻ്റെ വെള്ളം ഒഴിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് അരയ്ക്കാൻ വേണ്ടിയാട്ടോ. പുട്ടിൻ്റെ പൊടിയേ, നമ്മുടെ സാധാരണ പുട്ടിൻ്റെ പൊടി തന്നെ. പുട്ടിൻ്റെ പൊടി എന്ന് പറയുമ്പോൾ അത് ബാക്കി വരുമ്പോൾ ഞാൻ അങ്ങനെ കളയാറില്ല, ഞാനത് അരയ്ക്കുമ്പോൾ ഇതുപോലെയൊക്കെ എടുക്കും. അപ്പോൾ ഇനി അരിയും കൂടി ഒന്ന് അരയ്ക്കട്ടെ. അരി 2 പ്രാവശ്യമായിട്ട് അരച്ചു കേട്ടോ, കാരണം മിക്സിയിലേ കുറച്ച് തിക്കായിട്ട് ഒരുപാട് കൂടിക്കഴിയുമ്പോൾ ചിലപ്പോൾ അരയില്ല. അത് കാരണം 2 പ്രാവശ്യമായിട്ട് ഇട്ട് അരയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിൽ അരി മാത്രമേ അരച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു പ്രാവശ്യം കൂടി അരയ്ക്കാനുണ്ട്. അതിൽ ഞാൻ ഇത് എന്താണ് ആ പുട്ടിൻ്റെ പൊടി എന്ന് പറഞ്ഞില്ലേ, കുറച്ച് അതും പിന്നെ കുറച്ച് ചോറ് അതും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് രണ്ടാമത്തെ ട്രിപ്പിൽ അരയ്ക്കും.
കണ്ടില്ലേ, ഒരു പിടി, ഒരു പിടി ഇല്ല, ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇത്രയും ചോറ്. പിന്നെ ഞാൻ ആ പുട്ടുപൊടി പറഞ്ഞില്ല, അത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കുക കേട്ടോ. ഇതെന്താ പറഞ്ഞാൽ ഒരു കയ്യളവാണ്, ഇത്ര ഒരു സ്പൂൺ അര സ്പൂൺ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നമുക്കൊരു ഉദ്ദേശം അറിയാലോ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അരി ഉഴുന്നൊക്കെ അരച്ചു കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം ഉഴുന്നിന് കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. അപ്പോൾ അരിക്ക് കുറച്ച് അരയ്ക്കാൻ മിക്സിയിലായതുകൊണ്ടേ കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഒരല്പം വെള്ളം ഒഴിച്ച് ഈ മിക്സിയുടെ ജാറിൽ ഒന്ന് കുലുക്കി ഒന്ന് ഒഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ ഇഡ്ഡലി എങ്ങനെയുണ്ടെന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി നല്ല ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ തവി മാവായിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിലൊഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാം അല്ലേ. അങ്ങനെ ഭാരത് റൈസിൻ്റെ അരി കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കാൻ പോവാം. ഇനി അത് ആവിയിൽ വെക്കട്ടെ. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ചൊന്ന് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം ഇഡ്ഡലി എങ്ങനെയുണ്ടെന്ന് എടുത്ത് നോക്കാം അല്ലേ. കുഴപ്പമില്ല കേട്ടോ, നല്ല സ്പോഞ്ച് പോലെ തന്നെയുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഉഴുന്ന് കൂടി കുറയ്ക്കാമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇന്നലെ 2 ഗ്ലാസ് അരിക്ക് 3/4 ഗ്ലാസ് ഉഴുന്നായിരുന്നു. വേണമെങ്കിൽ കുറച്ച് കുറയ്ക്കാം കേട്ടോ, എന്നാലും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലി, പിന്നെ കടലക്കറി കുറച്ചുണ്ടായിരുന്നു, പിന്നെ ചട്നിപ്പൊടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.